എന്താ രാധിക ചേച്ചി, ഇന്ന് കുറച്ച് വൈകിപ്പോയോ?
അത് മോനെ, ഞായറാഴ്ച കുറച്ച് വൈകി വന്നാൽ മതി സന്ധ്യ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ.
ഒന്ന് ഞാൻ അങ്ങോട്ട് പോട്ടെ മോനെ.
ശരി ശരി.
എന്താ മോളെ ഫീസോ? എന്നിട്ടെന്താ രാവിലെ പറയാതിരുന്ന്? ഇനിയിപ്പൊ ഇന്ന് വേണ്ടല്ലോ, നാളത്തേക്കല്ലേ. അമ്മ എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ നോക്കാം. ചേച്ചി വന്നോ? ആ മോളെ, ഇപ്പൊ എത്തിയുള്ളൂ. ഇന്ന് ചായക്കേ ചപ്പാത്തിയും കുറുമയും മതി കേട്ടോ, പച്ചക്കറി ഫ്രിഡ്ജിലുണ്ട്. ഞാൻ കുളിച്ചിട്ട് വരാം.
ഹലോ,
അമ്മ എന്ത് ചെയ്യാ, തിരക്കാ?
തിരക്കൊന്നും ഇല്ല മോളെ. എന്തുണ്ട് മോളെ വിശേഷം?
ഓ സുഖായിരിക്കണമ്മേ.
ആ, ജോലിക്കാരി വന്ന ഞായറാഴ്ച ആയിട്ടിന്ന്?
ആ, അവര് നേരത്തെ എത്തിയിട്ടുണ്ട്.
ആ ആ മോളെ, ഇങ്ങോട്ട് വന്നിട്ട് എത്രയായി? ഇന്ന് എന്തായാലും ലീവല്ലേ, നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് വാ മോളെ.
അയ്യോ അമ്മ, ആ കൂടെ ഒരു ഞായറാഴ്ച ലീവ് ഇടുന്നു. അന്ന് അങ്ങോട്ട് വന്നാലേ എല്ലാ പ്ലാനിങ്ങും പോവും. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഒരു സിനിമയ്ക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും
ആണോ? സിനിമയ്ക്ക് പോവാണോ? എന്നാ പിന്നെ പോയിക്കോളി.
അടുത്ത ആഴ്ച വരാൻ നോക്കാം.
പിന്നെ എന്തുണ്ട് മോളെ വേറെ വിശേഷങ്ങള്?
അമ്മ അമ്മ ഞാൻ പിന്നെ വിളിക്കേ.
ഹലോ, എന്താ മോളെ?
ശരി, ഞാൻ പിന്നെ വിളിക്കാം.
സച്ചു, എന്താണ് ഒരു ടെൻഷൻ?
ഏട്ടാ, എന്റെ ചെയിന് കാണുന്നില്ല.
ചെയിന് കാണുന്നില്ലേ? അതിന്റെ നീ ഇത്രയും ടെൻഷൻ അടിക്കുന്നേ? നീ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? താഴെ പോയി നോക്ക്.
താഴെയൊന്നുമില്ല ഏട്ടാ, ഞാൻ കുളിക്കാൻ വരുന്ന സമയത്ത് ഉണ്ടായിരുന്നു. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ അമ്മനെ വിളിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ എവിടെയോ.
നീ വാഷ്റൂം നന്നായിട്ട് നോക്കിനോ?
അവിടെയൊക്കെ ഞാൻ നോക്കിയതാ. പിന്നെ കുളിക്കാൻ വരുന്ന സമയത്ത് ഞാനിവിടെ കുറച്ചേരം ഇരുന്നിട്ടുണ്ടായിരുന്നു.
എന്നൊരു കാര്യം ചെയ്യ്, നീ ഒന്നുകൂടി നോക്ക്, ഞാൻ താഴെ പോയി നോക്കാം.
ഫീസോ? എന്നിട്ടെന്താ രാവിലെ പറയാതിരുന്നെ? ഇനിയിപ്പൊ ഇന്ന് വേണ്ടല്ലോ, നാളത്തേക്കല്ലേ. അമ്മ എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ നോക്കാം.
എടാ സച്ചു, താഴെ ഒന്നും കാണുന്നില്ലല്ലോടാ. നീ ശരിക്കും ആലോചിച്ചു, കുളിക്കാൻ വരുമ്പോ ഇട്ടിട്ടുണ്ടായിരുന്നാ?
ഇനി തരയൊന്നും വേണ്ട ഏട്ടാ, അത് എടുത്താരാന്ന് എനിക്ക് മനസ്സിലായി.
എടുത്തതെന്നോ? ആര്?
ഞാൻ കുളിച്ചു പോകുന്ന സമയത്ത് രാധികേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ വാഷ്റൂം ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവര് തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക.
എന്റെ സച്ചു, അനാവശ്യമായിട്ട് ഓരോന്ന് പറയാന്നുണ്ടെങ്കിലേ, അവര് 4 വർഷം അവിടെ ജോലി ചെയ്യുന്നു, ഒരു രൂപ ഇതുവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതൊരു പാവം ചേച്ചിയടി, നിനക്കെങ്ങനെ പറയാൻ തോന്നുന്നു?
പുറമെ പാവത്തം നടിക്കുന്നവരൊക്കെ ഭൂലോക കള്ളന്മാരായിരിക്കും. എന്റെ ഏട്ടൻ ഞാൻ രാവിലെ കേട്ടതല്ലേ അവര് മോളോട് സംസാരിക്കുന്നത്, അവൾക്കെന്തോ ഫീസ് വേണം ഞാൻ ഒപ്പിച്ചുതരാന്നൊക്കെ.
അതും പറഞ്ഞിട്ട് അവരെ അടുത്തെന്നാ. എന്റെ സച്ചു, നീ എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ടുണ്ടാ? ശരിക്കും ആലോചിച്ച് നോക്ക്.
എന്റെ ഏട്ടൻ ഞാൻ ശരിക്കും ആലോചിച്ചതാ. ഞാൻ കുളിക്കാൻ വരുന്ന സമയത്ത് എന്റെ കഴുത്തിലുണ്ടായിരുന്നതാ. ഇതെങ്ങനെയാ വാങ്ങിക്കേണ്ടത് എനിക്കറിയാം.
സന്ധ്യ, ഒന്നുകൂടി ആലോചിച്ച്.
ഏട്ടനൊന്നും മിണ്ടാതിരുന്നേ. അതെ, എന്താ മോളെ? നിങ്ങൾ എന്റെ ചെയിൻ എവിടെ കൊണ്ടുവച്ച്? ചെയിനോ? എന്ത് ചെയിനാ മോളെ? ദേ ചേച്ചി, വെറുതെ ഉരുണ്ട് കളിക്കാൻ നിൽക്കണ്ട. മേലെന്ന് കിട്ടിയ എന്റെ ചെയിൻ എവിടെ വെച്ചേന്ന്? മേലെന്ന് കിട്ടിന്നോ? മോളെന്തൊക്കെയാ പറയുന്നത്? ചേച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ രാവിലെ കുളിക്കാൻ മുമ്പ് എന്റെ കഴുത്തിലുണ്ടായിരുന്നതാ, പിന്നെയാ കാണാതിരുന്നത്. നിങ്ങളല്ല ആ വാഷ്റൂം ക്ലീൻ ചെയ്തത്? മര്യാദക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നോ. എന്റെ കുഞ്ഞിന് 3 വയസ്സുള്ളപ്പോഴാ അങ്ങേര് പോയത്. അതിനുശേഷം ഒരുപാട് പട്ടിണി കിടന്നുണ്ട്. എന്നാലും ചേച്ചി അന്യന്റെ മുഖത്തിൽ ആഗ്രഹിച്ചിട്ടുള്ള പോലെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങളുടെ നാടകം പറിച്ചിട്ടൊന്നും എന്റെ അടുത്ത് നടക്കില്ല. എടുത്തിട്ടുണ്ടെങ്കിൽ മര്യാദക്ക് തന്നോ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
അല്ല, രാവിലെ നിങ്ങളൊരു പേഴ്സും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ, അതെവിടെ? അതവിടെ ഉണ്ട് മോളെ. എന്നാ അത് പോയി എടുത്തിട്ട് വാ. ദേ രാധികേച്ചി, മര്യാദക്ക് പറഞ്ഞോ മാല എവിടെ വെച്ചെന്ന്. ഏട്ടൻ പറഞ്ഞോണ്ട് മാത്രമാ ഞാൻ പോലീസിനെ വിളിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ അറിയാലോ.
എന്റെ സന്ധ്യ, നീ അവരെയും പേഴ്സൊക്കെ ചെക്ക് ചെയ്തല്ലേ, എന്നിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ. പിന്നെന്തിനാ നീ അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നേ?
എന്റെ ഏട്ടാ, കക്കാൻ അറിയുന്നവർക്ക് നിൽക്കാനും അറിയും. പേഴ്സിലൊക്കെ ഒളിപ്പിച്ചാൽ നമ്മൾ തിരയുന്നവർക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ മേലെ എടുത്തിട്ട് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും, പോകുമ്പോ എടുക്കാലോ. ചേച്ചിന്റെ മോൾ തിരുവങ്ങൂർ സ്കൂളിലല്ലേ പഠിക്കുന്നത്? അമ്മ കല്യാണം എന്ന് പറഞ്ഞാലേ മക്കൾക്ക് അതിന്റെ നാണക്കേട്. മര്യാദക്ക് തിരിച്ചു തന്നോ, അല്ലെങ്കിൽ നാട്ടുകാരുടെ മൊത്തം ഞാൻ പറയുവേ.
എടി സന്ധ്യ,
നിങ്ങൾ കൂടുതലായിട്ട് അയ്യോ പാവം വിചാരിക്കില്ലേ, സാധനം എങ്ങനെയാ വാങ്ങിക്കേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അപ്പൊ ഇതെന്താടി?
ഇതെവിടുന്നാ കിട്ടിയേട്ടാ?
എവിടെ നിന്ന് കിട്ടിന്നോ? ആ വാഷ് ബേസിന് താഴെ ആരടി വെച്ചത്?
ഷോ, എന്റെ ഏട്ടാ, ഞാൻ ആ വാഷ് ബേസിന് മേലെ വെച്ചതായിരുന്നു. ആ താഴെ വീണപ്പോ അതിൽ കെട്ടി വെച്ചതാ. ഇപ്പഴാ ഓർമ്മ വന്നത്. സോറി ഏട്ടാ.
നീ എന്താണ് ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയത്? ആ പാവത്തിന് എന്ത് വിഷമമായിട്ടുണ്ടാവും? നീ എന്നോടല്ല സോറി പറഞ്ഞിട്ട് പോയി അവരോട് മാപ്പ് പറയടി.
ഓ, മെല്ലെ പറയ്. ഇനി ഇവിടെന്നാ കിട്ടിയെന്ന് പറഞ്ഞ അവരെ തലയും കയറാൻ നിൽക്കും. അതെനിക്ക് നാണക്കേടാ.
അതിന്
നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ, അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. എന്തായി മോളെ, കിട്ടിയോ? കിട്ടാനോ? നിങ്ങൾ ഒളിപ്പിച്ച് വെച്ച സാധനം ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടാനാ? സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല മോളെ. ഓ മതി മതി, ഇനി പോയതിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ചെയിൻ തന്നെയല്ലേ, അത് പോട്ടെ എന്ന് വെക്കാം. നിങ്ങളവിടുന്ന് പോവാൻ നോക്ക്. അല്ല ഏട്ടാ, ഇത്രയും നേരമായിട്ട് അവര് കാണുന്നില്ലല്ലോ, ഇനി വരില്ലേ?
അവരെങ്ങനെയാടി വരിക? നീ അമ്മാര് വർത്താനല്ലേ പറഞ്ഞത്? എടി മാപ്പ് പറഞ്ഞില്ലെങ്കിലും അത് നിനക്ക് കിട്ടിയെന്ന് പറഞ്ഞോടെ. അവരെത്ര വിഷമിച്ചിട്ടുണ്ടാവടി.
സോറി ഏട്ടാ, അത് ഞാൻ ഇന്നലെ അവന്റെ മുന്നിൽ നാണം കിടന്ന് വിചാരിച്ചപ്പോ. ഏട്ടനൊരു കാര്യം ചെയ്, അവനെ വിളിച്ചിട്ട് വാ, ഞാൻ പറഞ്ഞോളാം.
മോനെ.
എന്താ ഭാസ്കരേട്ടാ?
മക്കളെ, നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന രാധികയില്ലേ, അവരിന്ന് രാവിലെ ഭക്ഷണം കഴിച്ചു. അവർ മോൾ സ്കൂളിൽ പോയപ്പോഴാ ഇങ്ങനെ ചെയ്ത്. എന്താ ഭാഗ്യത്തിന് അടുത്ത വീട്ടുകാർ കണ്ടപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയിട്ടുണ്ട്. അവർക്ക് വേറെ ആരുമില്ല. പറ്റുകയാണെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോണേ.
സ്വന്തം നിലനിൽപ്പിന് വേണ്ടി, നിങ്ങളുടെ ലാഭത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത തെറ്റ് മറയ്ക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഒന്നും അറിയാത്ത ആളെ കരുവാക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കാരണം ഇല്ലാതാകുന്നത് ഒരു കുടുംബം മുഴുവനായിരിക്കും. മറക്കരുത്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ നിങ്ങളും കരുവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക.